2025-ലെ നമ്മുടെ ഈ കൊതിയന്റെ ചെറിയൊരു ഇമ്മിണി ചെറിയൊരു നോമ്പുറ കേട്ടോ. ഓരോ വർഷവും ഒരുപാട് വെറൈറ്റി സ്നാക്സ് വന്നാലും നമ്മുടെ സമൂസയുടെ തിരിച്ചിട്ടാലും മറിച്ചിട്ടാലും സമൂസ സമൂസ തന്നെ കേട്ടോ. സമൂസയുടെ തട്ട് എന്നും താഴ്ന്നു തന്നെ ഇരിക്കും. പിന്നെ ഈ കട്ട്ലറ്റ് എല്ലാം ഹോം മെയ്ഡ് കട്ട്ലറ്റാണ്. ഒരു രക്ഷയില്ലാത്ത കിടിലൻ നല്ല ഫുൾഫില്ലുള്ള ചിക്കൻ കട്ട്ലറ്റാണ്. ഇതൊക്കെ കാണുമ്പോൾ നമ്മക്ക് ഒരു ചെറിയൊരു ആക്രാന്തം തോന്നും. പക്ഷെ ബാങ്ക് വിളിക്കുമ്പോൾ ലേശം വെള്ളം കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ്റിലോട്ട് പിന്നെ വേറൊന്നും പോകില്ല. സത്യം പറയാലോ, ഒരുപാട് സ്നാക്സുകൾ ഉണ്ടെങ്കിലും ഫ്രൂട്ട്സ് എല്ലാം അവൈലബിൾ ആണെങ്കിൽ പോലും നമുക്ക് ഒന്നും കഴിക്കാൻ പറ്റില്ല. പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ തന്നെ ഒരു പ്ലേറ്റ് കഞ്ഞി കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് ഫുള്ളാവും. മാത്രമല്ല, ഹരിപ്പാട വീട്ടിലെ കുറച്ച് കുട്ടിപ്പട്ടാളം ഉണ്ടായിരുന്നു. അവരെല്ലാം ബാങ്ക് വിളിക്കുന്നതിന് മുന്നേ നോമ്പെല്ലാം മുറിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അവർ ആകാംക്ഷ ഭരിതരായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബാങ്ക് വിളിക്കുമോ ഇല്ലയോ എന്ന് ഓർത്ത്. ഈ കുരുന്നുകൾക്കാണെങ്കിൽ ഇരുന്നിട്ടാണെങ്കിൽ ഇരിപ്പുറക്കുന്നില്ല. ഞാൻ പേടിച്ചു പോയി, ബാങ്ക് വിളിക്കുമ്പോൾ ഇവരെന്തെങ്കിലും എടുത്ത് കഴിക്കുമെന്നുള്ള പേടിയുണ്ടായിരുന്നു. പക്ഷെ അവർ ആത്മസമീപനം പാലിച്ചാണ് ഇരുന്നവിടെ.